40 ദിവസം തുടർച്ചയായി 27 തവണ ഈ ഒരു ആയത്ത് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഓതാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടോ? എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, റബ്ബ് സുബ്ഹാനഹു വ തആല ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ നീ ഈ ഒരു അമലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്, അള്ളാഹു ആ കാര്യം പൂർത്തീകരിച്ചു തരുമെന്നുള്ളത് ഉറപ്പാണ്. നിരവധി ആളുകൾക്ക് അനുഭവമുള്ളതും ഒരുപാട് ഇമാമുകൾ, ഒരുപാട് അഇമ്മത്തുകൾ, പൂർവ്വസൂരികൾ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചതുമായ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായും മുഴുവനായും കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലായിരുന്നു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് 12,000 തവണ ചൊല്ലുന്നതിന്റെ അമല്. നമുക്കൊക്കെ അറിയാം, ഒരുപാട് ആളുകൾ അമല് ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആളുകൾ, ഇത് കണ്ട ആളുകളൊക്കെ കണ്ട വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ആ വീഡിയോ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ, ആയിരങ്ങൾ ചെയ്ത അമല്, അതാണ് 12,000 ബിസ്മിയുടെ അമല്. എല്ലാ ദിവസവും എനിക്ക് അതുമായി ബന്ധപ്പെട്ട് നൂറോളം എൻക്വയറീസ് അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള അമലുമായി ബന്ധപ്പെട്ട്. അതൊരു പക്ഷെ അത് ചെയ്യുന്നതിന്റെ രൂപമായിരിക്കാം, രണ്ടാമത് ചെയ്യുന്നതായിരിക്കാം, ആദ്യം ചെയ്തതിന്റെ റിസൾട്ട് കിട്ടിയ ആ സന്തോഷ വാർത്ത അറിയിക്കാനായിരിക്കാം. എന്റെ മുമ്പിൽ തന്നെ നേരിട്ട് പലരും കാണാൻ വേണ്ടി വരുന്നവര് ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രം ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ വരെയുണ്ട്. ഈ 12,000 ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ ആ അമലിന്റെ ഒരു ഫലാണ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ആ ഒരു അമല് നമ്മുടെ ഈ ചാനലിലൂടെ കണ്ട നിരവധി ആളുകളുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അമലായിരുന്നു സൂറത്തുൽ ഫത്ഹിന്റെ അമല്. ആ സൂറത്തുൽ ഫത്ഹിന്റെ അമലും ഒരുപാട് ആളുകൾ ചെയ്തു. അതേപോലെ തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന മഹത്തായ അള്ളാഹുവിന്റെ ഇസ്മുമായി ബന്ധപ്പെട്ട് ഒരു നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അമല് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീനിന്റെ വിവിധങ്ങളായ അമലുകൾ പറഞ്ഞിട്ടുണ്ട്. 25 സൂറത്ത് യാസീൻ ഓതുന്നതിന്റെ അമല്, അതേപോലെ തന്നെ ഒരു യാസീൻ തന്നെ ഈ പറയുന്ന രൂപത്തിൽ ഓതേണ്ട ഒരു ശൈലിയിലുള്ള ഒരു യാസീനിന്റെ അമല്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ ഏത് ആഗ്രഹങ്ങളും റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ഫലം ലഭിക്കുന്ന, നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ 40 ദിവസം തുടർച്ചയായിട്ട് എന്ന് പറയുമ്പോൾ ചില സഹോദരിമാരൊക്കെ അവരുടെ അശുദ്ധി സമയങ്ങളിൽ അവർക്ക് ഇത് മുറിഞ്ഞു പോകുമല്ലോ എന്ന ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. അപ്പൊ അവര് 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളത് അല്ലെങ്കിൽ 20 ദിവസം ചെയ്യുക, 20 ദിവസം, അങ്ങനെ രണ്ട് പാർട്ടാക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യത്തെ 20 ദിവസം ചെയ്യുക, എന്നിട്ട് അവരുടെ ആ വിഷയം വരുന്ന ആ ഒരു ഓതാൻ പറ്റാത്ത സാഹചര്യം വരുന്ന സമയത്ത് അവിടെ ചെറിയൊരു ബ്രേക്ക് കൊടുത്ത് രണ്ടാമത് വീണ്ടും തുടങ്ങാവുന്നതാണ്. അങ്ങനെ അവർക്ക് ആ അമല് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതൊരു ഇൽത്തിറാറിന്റെ ഘട്ടം, ഒരത്യാവശ്യ ഘട്ടമായതുകൊണ്ട് അവർക്ക് മുറിഞ്ഞു പോയതല്ലേ, അതുകൊണ്ട് അത് പ്രശ്നമില്ല. ആവശ്യമില്ലാതെ അതിന്റെ ഇടയിൽ ഈ മുവാലാത്ത്, ഈ തുടരെയായിട്ട് കണ്ടിന്യൂസ്ലി കൊണ്ടുവരേണ്ട വിഷയം ആവശ്യമില്ലാതെ ആ ഒരു കണ്ടിന്യൂറ്റി അത് നഷ്ടപ്പെടുത്താതിരുന്നാൽ മതി. മനസ്സിലായല്ലോ? അപ്പോ ആവശ്യമില്ലാതെ നഷ്ടപ്പെടുത്താതെ ഇത്തരം അത്യാവശ്യ ഘട്ടങ്ങളിൽ രണ്ട് ഭാഗങ്ങളായിട്ട് 20 പ്രാവശ്യം ആദ്യം, പിന്നെ 20 പ്രാവശ്യം, അങ്ങനെ 40 പ്രാവശ്യം പൂർത്തീകരിക്കും. 40 ദിവസം എന്നുള്ളത് പൂർത്തീകരിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ആ അമല് ആണ് ഈ വീഡിയോയിൽ പറയുന്നത് ഇൻഷാ അല്ലാഹ്. ഈ അമല് ചെയ്യുന്നതിന്റെ മുമ്പ് ഞാൻ ഇത്തരം അമലുകൾ പറയുമ്പോൾ വളരെ പ്രധാനമായും പറയുന്ന വിഷയമാണ്, നമുക്കൊക്കെ അറിയാം, വളരെ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് വിശ്വാസം ആദ്യം വേണം. ഇതൊരു ആയത്താണ്, വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്താണ്. ഞാൻ ആയത്ത് നമ്പറും അതേപോലെ തന്നെ സൂറത്തിന്റെ പേരും ആ ആയത്തും ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. അപ്പോൾ ഇത് ഖുർആനാണ് അല്ലെ? വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് വിശുദ്ധ ഖുർആൻ അല്ലേ? വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങൾ, അതുകൊണ്ട് ചെയ്യുന്ന അമലുകളൊക്കെ എത്ര പവർഫുൾ ആണെന്നറിയോ? അപ്പൊ ആ ഒരു വിശ്വാസം ആദ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, ആ വീഡിയോ കണ്ടപ്പോൾ അതിലൂടെ ഇങ്ങനെ ഒരു അമലിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഇത് ഇങ്ങ് പറയുമ്പോ നിങ്ങളുടെ മനസ്സിൽ അത് എത്രത്തോളം വിശ്വാസം, ഇപ്പൊ ഇത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം വരും. ആ ഒരു വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ കാര്യ പൂർത്തീകരണം നടക്കുക. അപ്പൊ നല്ല വിശ്വാസം വേണം അത് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ, ചെയ്യുന്ന സമയത്ത് വിശ്വാസം വേണം, ചെയ്യുന്നതിന്റെ മുമ്പ് വേണം, ചെയ്തു കഴിഞ്ഞാൽ ഉടനെ, ചെയ്തു കഴിഞ്ഞിട്ട് ആ ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ള ചിന്ത, ഞാനത് ചെയ്തല്ലോ എന്നിട്ട് എന്താ നടക്കാതിരുന്നത്, അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. എപ്പോഴും പ്രതീക്ഷയാണ് വേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ആ പ്രതീക്ഷയുള്ള മനസ്സിനെ കൊണ്ടുവരിക? അത് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. പ്രതീക്ഷയുള്ള മനസ്സിനെ കൊണ്ടുവരേണ്ട രൂപം, അള്ളാ, ഞാൻ എൻ്റെ ഈ ആഗ്രഹം, എൻ്റെ മോളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയാണ്. ഒരുപാട് കാലായി പലരും വന്ന് നോക്കുന്നു, അവരിഷ്ടാണെന്ന് പറയുന്നു, മോൾക്കും ഇഷ്ടാകുന്നു. അങ്ങനെ എത്ര നോക്കിയിട്ടും അവസാന നിമിഷത്തിലെത്തിയിട്ട് അത് മുടങ്ങിപ്പോകുന്നു. ഞാൻ ഏത് കച്ചവടം തുടങ്ങിയാലും ഇങ്ങനെയാണ്, അത് പൊട്ടിപ്പോകുന്നു. എനിക്ക് നല്ലൊരു ജോലി ഇതുവരെ കൊറോണയ്ക്ക് ശേഷം വന്നിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ഉണ്ടാവുമല്ലോ. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഒരു നല്ല നീയത്ത്, ഒരൊറ്റ നീയത്താണ് ഒരു അമലിൽ കരുതേണ്ടത്. ഒരുപാട് നീയത്തുകൾ കരുതിയിട്ട് ചെയ്യുന്നതിന് പകരം ഒരൊറ്റ നീയത്ത്, ഒന്നുകിൽ കടം വിടാന്, അല്ലെങ്കിൽ രണ്ട് തവണയായിട്ട് ചെയ്യാം, അടുത്ത നീയത്തിന് വേണ്ടി അടുത്ത പ്രാവശ്യം ചെയ്യാം. അപ്പൊ ആദ്യം ഒരു നല്ല നീയത്ത് മനസ്സിലേക്ക് കൊണ്ടുവരിക. നല്ലൊരു നീയത്ത്, എന്റെ മോന്റെ SSLCയുടെ +2ന്റെ വിവാഹം ശരിയാകാന്, അല്ലെങ്കിൽ ജോലി ശരിയാവാന്, വിസ ശരിയാവാന്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് രോഗം മാറാൻ, ഏത് നീയത്ത് മനസ്സിന്റെ ഉള്ളിൽ കരുതാം. അങ്ങനെ ആ നല്ലൊരു നീയത്ത് ആദ്യം മനസ്സിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു അമല് ചെയ്താൽ അതുകൊണ്ട് ഫലമുണ്ടാകും.
ഇത് വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലാണ് എന്നാ പ്രതീക്ഷയിൽ തന്നെ ചെയ്യാം. ചെയ്തു കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പൊ ഈ അമലിന്റെ രൂപം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആ ആയത്ത് ഡിസ്പ്ലേയിൽ കാണിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും കൃത്യമായിട്ട് ആ ആയത്ത് മനസ്സിലാക്കുക. ഈ കാണുന്ന ആയത്താണ് സൂറത്ത് ദാരിയാത്തിലെ 58-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. കണ്ടില്ലേ? ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ഇത് നമുക്ക് കാണാതെ പഠിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ഇപ്പൊ തന്നെ നിങ്ങൾക്കിത് കാണാതെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാകും. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ഇത് ഖുർആൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ആയത്ത്. ഇൻഷാ അല്ലാഹ് അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി. ഈ ആയത്ത് 27 തവണയാണ് ഓതേണ്ടത്. എപ്പോഴാണ് 27 തവണ ഓതേണ്ടത്? മൻ ഖറഅ ഹാദിഹിൽ ആയ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ കുല്ല യൗമിൻ ബഅദ സ്വലാത്തി സുബ്ഹി മുബാശറതൻ ലിമുദ്ദത്തി 40 യൗമൻ. 40 ദിവസം തുടർച്ചയായിട്ട് കണ്ടിന്യൂസ്ലി 40 ദിവസം ഇത് 27 തവണ, 27 തവണ എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം അതേ ഇരുത്തത്തിലിരുന്ന് ഓതാൻ തയ്യാറുണ്ടോ? അതാദ്യം പറയൂ. അങ്ങനെ ഓതാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു നിയ്യത്ത് കരുതിയിട്ട് ഇത് ചെയ്യുക. കുടുംബജീവിതം തകരാറിലായവരുണ്ട്, അവിഹിത ബന്ധങ്ങളിൽ പെട്ട് ഏതെങ്കിലും ഒരു ഇണ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അത് നമ്മുടെ അടുക്കൽ വരുന്ന കേസുകൾ അനുസരിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് മാത്രമല്ല, ചിലപ്പോൾ ഭാര്യയായിരിക്കും പ്രയാസപ്പെടുന്നത് ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടായതിന്റെ പേരിൽ, ചിലപ്പോൾ ഭർത്താവാണ് പ്രയാസപ്പെടുന്നത് ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടായതിന്റെ പേരിൽ. അങ്ങനെ തുടങ്ങി ഏത് വിഷയവും നമുക്ക് ആ ഒരു അവിഹിത ബന്ധം മാറാൻ വേണ്ടിയിട്ട്, മക്കളുടെ ലഹരി ഉപയോഗം മാറാൻ വേണ്ടിയിട്ട്, അവന്റെ ചീത്ത സ്വഭാവം മാറാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് നിയ്യത്തും കരുതിയിട്ട് പടച്ച റബ്ബിനോടല്ല പറയുന്നത്, ആ ഒരു നിയ്യത്തോടു കൂടി ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാ ദിവസവും 40 ദിവസം തുടർച്ചയായിട്ട് സുബ്ഹിക്ക് ശേഷം ഇത് ചെയ്യാൻ വേണ്ടി തയ്യാറായാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവനറിയാത്ത രൂപത്തിൽ ആ കാര്യം പൂർത്തീകരിച്ചു തരും. ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു അമല് ചെയ്യുന്ന സമയത്ത് അന്നത്തെ ദിവസങ്ങളിൽ ളുഹാ നിസ്കരിക്കാൻ തയ്യാറായാൽ, ളുഹാ നിസ്കരിക്കുകയും കൂടെ ചെയ്താൽ അതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. നല്ല എഫക്റ്റ് ഉണ്ടാകും ളുഹാ നിസ്കാരം കൂടെ അന്നത്തെ ദിവസം പതിവാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ. അപ്പൊ എന്താണ് പറഞ്ഞത്? ഈ ആയത്തിന്റെ തന്നെ വേറെയും ഒരുപാട് തവണകളായിട്ടുള്ള അമലുകളുണ്ട്. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു അമലാണ് പറഞ്ഞത്. അപ്പൊ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ എന്നുള്ള ആയത്ത് അത് 27 തവണ എല്ലാ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും 40 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാം. കലണ്ടറിലെ ഒരു അടയാളപ്പെടുത്തല് തുടങ്ങുന്ന അടയാളപ്പെടുത്തുക. സഹോദരിമാരാണെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അത് ഒഴിവായിട്ട് ശുദ്ധിയാകുന്ന ആ ദിവസം അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്താൽ കണ്ടിന്യൂസ്ലി കുറേ ദിവസം നമുക്ക് കിട്ടും. അപ്പൊ കുറച്ചധികം ദിവസം തന്നെ തുടർച്ചയായിട്ട് കിട്ടും. അങ്ങനെ പിറ്റത്തെ ആ ഒരു സമയം എത്തുന്നത് വരെ ചെല്ലുക. എന്നിട്ട് കലണ്ടറിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുക, എണ്ണം ഓർമ്മിച്ച് വെക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം അത് വന്നതിന് ശേഷം വീണ്ടും കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ 2 തവണയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 3 തവണയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും 40 ദിവസം തുടർച്ചയായിട്ട് എന്നുള്ളതിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. പിന്നെ ഇത്തരം വിഷയങ്ങൾ, ഇത്തരം സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അത്യന്താപേക്ഷിതമാണ്, അത് അനിവാര്യമായ ഘട്ടമാണ്. അതൊരിക്കലും നമുക്ക് അതിനെ തൊട്ട് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അത്തരം ഒരു സ്പ്ലിറ്റിംഗ് ഓപ്ഷൻ അവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അമല് നിങ്ങൾ ചെയ്തു നോക്കൂ, നല്ല റാഹത്തുണ്ടാവും. എന്ന് മാത്രമല്ല, ഈ ആയത്ത് ഇനി ഈ ഒരു അമലിന് വേണ്ടി മാത്രമല്ല, ഇതെന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഒരു ആഗ്രഹം നേടിയെടുക്കണം തോന്നുമ്പോൾ ഈ അമല് ചെയ്യാം. അതിനു പുറമെ ഈ ഒരു അമല് എല്ലാ ദിവസവും പതിവാക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഒരു പ്രത്യേക നോട്ടം ആ പതിവാക്കുന്നയാളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് നമ്മൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചെയ്യുമ്പോൾ നമ്മുടെ ആ ദിവസം തന്നെ തുടങ്ങുന്നത് റബ്ബിനോട് നമ്മുടെ ആ വിഷയം പറഞ്ഞിട്ടും ഈ ഒരു ആയത്തൊരു പ്രത്യേക നിയ്യത്തും കരുതിയിട്ട് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ അതിന് നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോ ഇത് മുദാവമത്ത്, ഇതിന്റെ മേലിൽ ആർക്കാണോ ദായിമാക്കാൻ വേണ്ടി കഴിയുന്നത് അത് അഫ്ളലു, അത് വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്, ഇത് നല്ല ഫലമുള്ളതാണ്, ഇത് മുജറബാണ്. ഈ മുജറബാണ് എന്നുള്ളത് വളരെ സഹിഹായിട്ട് ഒരുപാട് ആളുകൾക്കത് മുജറബായി കിട്ടിയതാണ്. മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ പറയുന്ന ഇത്തരം വിഷയങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് ഒരുപാട് ആളുകള് അവരുടെ ശേഖുമാർ, അവരുടെ ശേഖുമാർ, അവരുടെ ശേഖുമാർ, അവരൊക്കെ ഇങ്ങനെ കൈമാറി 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 വന്ന അമലുകളാണ്. അപ്പൊ അതൊക്കെ അവരൊക്കെ ചെയ്തു അതിന് ഫലം കിട്ടി ഫലം കിട്ടി ഫലം കിട്ടി വരുന്നതാണ്. അപ്പൊ ഇത് വലിയ വലിയ മഹാന്മാര് പണ്ടൊക്കെ മുതലേ ചെയ്തു വരുന്ന ഒരു അമലാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാനുണ്ടാകുമ്പോ, ഒരു വീടില്ലാത്ത പ്രയാസമാണെങ്കിൽ, ഇതൊക്കെ ഇപ്പൊ പ്രതീക്ഷയില്ലാത്ത ചില സംഭവങ്ങളാണല്ലേ. നമ്മുടെ കയ്യില് ക്യാഷ് ഇല്ല, നമുക്കാരും നമ്മുടെ കുടുംബത്തിലെ ഉപ്പയുടെ ഭാഗത്തു നിന്നോ ഉമ്മയുടെ ഭാഗത്തു നിന്നോ നമുക്ക് സ്വത്ത് കിട്ടാനില്ല, ഒരാളും തരാനുള്ള പ്രതീക്ഷയുമില്ല. ഇത്തരം സന്ദർഭങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് നിരാശയോടെ കഴിയുന്ന, പ്രതീക്ഷയേറ്റ് കഴിയുന്ന സമയങ്ങളാണ്. ഈ സമയത്ത് നമുക്ക് ചോദിക്കാനുള്ളത് നമ്മെ പടച്ച റബ്ബിനോടാണ്. നമുക്കൊരു വായ ഇങ്ങനെ റബ്ബ് കീറിയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിസ്ഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കണക്കാക്കിയിട്ടുണ്ട്. അത് നൽകുക തന്നെ ചെയ്യും. അത് അല്ലാഹു എവിടെയോ കണക്കാക്കിയിട്ടുണ്ട്. ഇപ്പോഴും വീടില്ലാത്ത എത്രയോ ആളുകൾ ഇത് കേൾക്കുന്നവരുണ്ട്. ആ വീടില്ലാത്തവരോട് ഞാൻ പറയട്ടെ, വാടകയ്ക്ക് വർഷങ്ങളായി കഴിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. നിങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കണം. നിങ്ങൾക്ക് എവിടെയോ ഏതോ ഒരു പ്രദേശത്ത് എവിടെയോ നിങ്ങളുടെ ഭൂമിയിലും സസ്യങ്ങൾ മുളച്ചു പൊന്തുന്നുണ്ട്. ആ ഭൂമി ആരും വാങ്ങിക്കാതെ, അത് കച്ചവടം നടക്കാതെ അതവിടെ കെട്ടിക്കിടക്കുന്നത് നിങ്ങൾക്കും വേണ്ടിയിട്ടായിരിക്കാം. പടച്ച റബ്ബിനാണ് എപ്പോഴാണ് അത് കൃത്യമായി നമുക്ക് നൽകേണ്ട സമയം എന്നുള്ളത് അത് ആപ്റ്റായിട്ട് അറിയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ്. ചില ആളുകൾ അവരുടെ ഭൂമി കച്ചവടം നടക്കുന്നില്ല, അവരുടെ ഭൂമി എത്രയായിട്ടും അത് കച്ചവടം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ടാകും. ആ ഭൂമി ഒരു പക്ഷെ അത് കച്ചവടം നടക്കാത്തത് തന്നെ ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ അവിടെ എത്താത്തത് കൊണ്ടായിരിക്കണം. ആ യഥാർത്ഥ അവകാശികൾ ഒരു പക്ഷേ നിങ്ങളായിരിക്കാം. അപ്പൊ അള്ളാഹു നമുക്ക് കണക്കാക്കിയ ഒരു സ്ഥലം അത് ലഭിക്കും. അതിൽ ഭൂമിയിൽ ആ വീട് വെക്കാനുള്ള ഒരു വഴി അള്ളാഹു തുറന്നുതരും. ഇങ്ങനെ നിരാശയോടുകൂടെ ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയ സംഭവങ്ങളൊക്കെ സാധിക്കാൻ, നിരാശയോടെ കഴിയുന്ന വിഷയങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തീകരിച്ച് ലഭിക്കാൻ സാധ്യമാകുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഈ അമല് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരൊറ്റ തവണ ചെയ്തു നോക്കൂ, നല്ല ഫലമുണ്ടാകും. ഇത് ദായിമാക്കാൻ കഴിയുന്നവർ ദായിമാക്കിയാൽ അത് നല്ല ഉപകാരമുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.